മണ്ണിലോ അല്ല വിണ്ണിലോ അല്ല നെഞ്ചിലാണ് എന്റെ ചെങ്കൊടി. ജീവിതം തന്നു പോയവർ അന്ന് ചോരയിൽ തീർത്ത എന്റെ ചെങ്കൊടി.
ഓർമ്മയിൽ എത്രയോ ഓർമുഖം ഞങ്ങളിൽ ജ്വാലകൾ തീർത്തിടുന്നു ലാൽ സലാം. നെഞ്ചിലെ താളവും ഇൻക്വിലാബിനോളവും ഒത്തുചേർന്നു ഒന്ന് പോലെ ലാൽ സലാം. അന്ന് ചങ്കുറപ്പിനുള്ളിലായി ചേർത്തുവെച്ച ചെങ്കൊടി ചന്തമോടെ പാറിടുന്നു നല്ല നാടിനാ. ലാൽ സലാം, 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 ലാൽ സലാം.
സമരപോരാട്ടങ്ങളിൽ മരണവും തോറ്റ നാളുകൾ പിന്തിരിയാനിനിയില്ലൊരിക്കലും
ഒരു നാളും. ഒരിറ്റുപറ്റനിക്കു തന്നു പട്ടിണി കിടന്നൊരമ്മ ഇൻകുലാബ് പാടി കണ്ണു നീരു ചേർത്തുറക്കിയന്നു പെറ്റ വയറു നൊന്ത കണ്ടു വിപ്ലവം ജനിച്ചതും ഒരു നാളിൽ. വർണ്ണഭേദം ജാതി മതങ്ങളില്ല, ചോരക്കൊറ്റ നിറം ചൊപ്പത്. നിഴലുകൾ പിളർന്നു നിലവിളിച്ച നാളിൽ വയലിൽ പിറവി കൊണ്ട വിപ്ലവം.
നന്മയുള്ള നാളുകൾ വന്നണഞ്ഞു ചേരുവാൻ ഒത്തുചേർന്ന് പോരാടാം.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.